CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിൽ മികവിന്റെ കേന്ദ്രം സ്ഥാപിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു. കേരളത്തെ ഭാഷാ മികവിന്റെ ആഗോള കേന്ദ്രമാക്കി മാറ്റാനാണ് മികവിന്റെ കേന്ദ്രം സ്ഥാപിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. കുടിവെള്ളക്ഷാമം രൂക്ഷമായ ചെത്തല്ലൂരിലെ പ്രദേശങ്ങൾ തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റ് KPM സലീമും മറ്റ് മെമ്പർമാരും സന്ദർശിച്ചു. പ്രദേശത്തുകാർക്ക് വാഹനത്തിൽ വെള്ളം എത്തിക്കാനുള്ള നടപടികളുമായി താൽക്കാലികമായി മുന്നോട്ടു പോകുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലെ 10 ദിവസത്തെ ഉത്സവാഘോഷത്തിന് കൊടിയേറി. ആചാര്യവരണം, മുളയിടൽ ചടങ്ങുകൾക്ക് ശേഷം തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കൊടിയേറ്റി. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിൽ മികവിന്റെ കേന്ദ്രം സ്ഥാപിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു. കേരളത്തെ ഭാഷാ മികവിന്റെ ആഗോള കേന്ദ്രമായി മാറ്റാനാണ് മികവിന്റെ കേന്ദ്രം സ്ഥാപിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
ഭൗതിക സാഹചര്യങ്ങളുടെ മെച്ചപ്പെടുത്തൽ നല്ല രീതിയിൽ നമുക്ക് ഏറ്റെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സ്മാർട്ട് ക്ലാസ് റൂമുകളോട് കൂടിയ അക്കാദമിക് കോംപ്ലക്സുകളും സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങളുള്ള ലബോറട്ടറി കോംപ്ലക്സുകളും മോഡേണൈസ്ഡായ ലൈബ്രറികളുമെല്ലാം പല രീതിയിൽ പല അളവിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സാക്ഷാത്കരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് കേരള യൂണിവേഴ്സിറ്റിയിലും MG യൂണിവേഴ്സിറ്റിയിലും കുസാറ്റിലുമെല്ലാമുള്ള പരീക്ഷണശാല കോംപ്ലക്സുകൾ, കോമൺ ഫെസിലിറ്റീസ് സെന്റർ എന്ന നിലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ലാബ് ഫെസിലിറ്റീസ് വലിയ രീതിയിലുള്ള അഭിനന്ദനങ്ങളാണ് ഏറ്റുവാങ്ങുന്നത്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ലാബ് കോംപ്ലക്സുകളായി അവ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു മാറ്റം ഉള്ളടക്കത്തിന്റെ കാലത്തിലും ഉണ്ടാകണമെന്ന് കരുതിക്കൊണ്ടാണ് കാലാനുസൃതമായ പരിഷ്കാരങ്ങൾ നമ്മുടെ പഠന രീതികളിലും സമ്പ്രദായങ്ങളിലുമെല്ലാം കൊണ്ടുവരുന്ന രീതിയിൽ കരിക്കുലം പരിഷ്കരണം ഏറ്റെടുത്തത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് സമഗ്രമായ ഒരു കരിക്കുലം ഫ്രെയിംവർക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കായിട്ട് തയ്യാറാക്കപ്പെട്ടത്.
ഭാഷാ വൈവിധ്യം, ഗവേഷണം, വിദ്യാഭ്യാസം, സാംസ്കാരിക വൈവിധ്യം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരള ലാംഗ്വേജ് നെറ്റ്വർക്ക് എന്ന പേരിൽ തിരൂർ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിൽ മികവിന്റെ കേന്ദ്രം സ്ഥാപിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ആർ ബിന്ദു സർവകലാശാലയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ആഗോള നിലവാരത്തിൽ എത്തിക്കുന്നതിനായി സ്ഥാപിക്കുന്ന ഏഴ് മികവിന്റെ കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. കേരളത്തിലെ പ്രാദേശിക ഭാഷകളുടെയും മറ്റ് ഇന്ത്യൻ ആഗോള ഭാഷകളുടെയും പഠനവും ഗവേഷണവും പ്രോത്സാഹിപ്പിക്കാനും കേരളത്തെ ഭാഷാ മികവിന്റെ ആഗോള കേന്ദ്രമാക്കി മാറ്റാനുമാണ് മികവിന്റെ കേന്ദ്രം സ്ഥാപിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കേരള ലാംഗ്വേജ് നെറ്റ്വർക്കിന് കീഴിൽ വിദേശ ഭാഷാ പഠനത്തിന്റെയും പരിഭാഷയുടെയും ഉപകേന്ദ്രം, തദ്ദേശ ഭാഷകളുടെ പഠന കേന്ദ്രം എന്നിവയും സ്ഥാപിക്കും. ആദ്യഘട്ടത്തിൽ Communicative Arabic Certificate Course, German A1 course എന്നിവയാണ് ആരംഭിക്കുന്നത്. ഇവയുടെ സിലബസ് നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. ക്ലാസുകൾ മലയാളം സർവകലാശാലയിലും പൊന്നാനി ആസ്ഥാനമാക്കി പ്രവർത്തനം ആരംഭിക്കുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം Memorial Centre for Language and Translation ഉപകേന്ദ്രത്തിലും ആരംഭിക്കും. ഈ കോഴ്സിനുള്ള അപേക്ഷകൾ ഫെബ്രുവരി 15 മുതൽ 26 വരെ സ്വീകരിക്കും. അപേക്ഷ ഗൂഗിൾ ഫോം രൂപത്തിൽ സർവകലാശാലയുടെ വെബ്സൈറ്റിൽ ലഭ്യമാകും. അപേക്ഷാ ഫീസ് 500 രൂപയാണ്. പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഇളവുണ്ട്. ഒരു ബാച്ചിൽ പരമാവധി 30 വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിക്കും. മാത്രമല്ല, സൗകര്യപ്രദമായ ബാച്ചുകൾ തിരഞ്ഞെടുക്കാനും കഴിയും. മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമയും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram.
Cherpulassery അയ്യപ്പൻകാവിലെ 10 ദിവസത്തെ ഉത്സവാഘോഷത്തിന് കൊടിയേറി. ആചാര്യവരണം, മുളയിടൽ ചടങ്ങുകൾക്ക് ശേഷം തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കൊടിയേറ്റി. മേൽശാന്തി തെക്കുംപറമ്പത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സഹകാർമ്മികനായി. മംഗളവാദ്യധ്വനികളും ശരണം വിളികളും പശ്ചാത്തലമേകി. തുടർന്ന് ഉത്രംവാര സദ്യയും ഷജിത് എം നായരുടെ ഭക്തിഗാനമേളയുമുണ്ടായി. ക്ഷേത്രത്തിൽ നിത്യേന രാവിലെ 7:30 മുതൽ പഞ്ചാരിമേളം, 11-ന് പ്രസാദഊട്ട്, വൈകിട്ട് 6:45-ന് നാദസ്വരം, രാത്രി 7:30-ന് ശ്രീഭൂതബലി, അഗ്രശാലയിൽ കളംപാട്ട്, തായമ്പക, കേളി, ഇടയ്ക്ക പ്രദക്ഷിണം, മേളം എന്നിവയുമുണ്ടാകും. മൂന്നാം വിളക്ക് മുതൽ എട്ടാം വിളക്ക് വരെ രാവിലെ 11-ന് ഉത്സവബലി ദർശനമുണ്ടാകും. ഞായറാഴ്ച രാവിലെ 9-ന് സംഗീതോത്സവം പഞ്ചരത്ന കീർത്തനാലാപനത്തോടെ തുടങ്ങും. സംഗീതാരാധനയുമുണ്ടാകും.
രാത്രി 7-ന് ഡോക്ടർ TV ശ്രീരാമിന്റെ വീണ കച്ചേരിയും തുടർന്ന് കാരേറ്റ് ജയകുമാറിന്റെ കഥാപ്രസംഗവുമുണ്ടാകും. 17-നു രാവിലെ 7-ന് തിരുവാതിരക്കളി, രാത്രി 7-ന് ഓട്ടൻതുള്ളൽ, 8:30 മുതൽ നൃത്തം എന്നിവയുമുണ്ടാകും. 18-ന് രാവിലെ 9-ന് ഓട്ടൻതുള്ളൽ, 11-ന് തിരുവാതിരക്കളി, രാത്രി 7-ന് ചാക്യാർകൂത്ത്, 8:30-ന് നൃത്തം എന്നിവ ഉണ്ടാകും. 19-ന് രാത്രി 8:30-ന് ഇടയ്ക്ക പ്രദക്ഷിണവും 9:30 മുതൽ കോട്ടയ്ക്കൽ PSV നാട്യസംഘത്തിന്റെ കുചേലവൃത്തം, കീചകവധം, ദക്ഷയാഗം കഥകളിയുമുണ്ടാകും. 20-ന് രാത്രി നൃത്തവും 21-ന് ഇരട്ട തായമ്പകയുമുണ്ടാകും. 22-ന് എട്ടാം വിളക്കുത്സവം, 3 ആനകളുടെ എഴുന്നള്ളിപ്പും പ്രഗത്ഭർ നയിക്കുന്ന പഞ്ചാരിമേളവും പഞ്ചവാദ്യവുമായി ആഘോഷിക്കും. കഞ്ഞിസദ്യയുമുണ്ടാകും. 23-ന് പള്ളിവേട്ടയും 24-ന് ആറാട്ടും ആഘോഷിക്കുന്നതോടെ കൊടിയിറങ്ങും. CCN Cherpulassery. Adakkaputhur AUP സ്കൂളിൽ 150-ാം വാർഷികാഘോഷത്തിന് വിളംബര ജാഥയോടെ തുടക്കം കുറിച്ചു. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും നടന്നു. P Mammikutty MLA ഉദ്ഘാടനം ചെയ്തു.
മോഹിനിയാട്ടത്തിന്റെയും തിരുവാതിരക്കളിയുടെയും വേഷവിധാനത്തോടുകൂടെ ഒപ്പനയുടെയും അറബി വേഷങ്ങളുടെയും അകമ്പടിയോടുകൂടെ അടക്കാപുത്തൂരിന്റെ രാജവീഥികളെ
അടയ്ക്കാപുത്തൂർ AUP സ്കൂളിന്റെ 150-ാം വാർഷികാഘോഷങ്ങളുടെ ആരംഭവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പുമാണ് വിളംബര ജാഥയോടെ ആരംഭിച്ചത്.
അടക്കാപുത്തൂരിന്റെ രാജവീഥികളെ പുലക ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്.
ഷൊർണൂർ MLA P Mammikutty പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളുടെ സാമൂഹ്യവും രാഷ്ട്രീയവും ജനാധിപത്യപരവും സാംസ്കാരികപരവും വിദ്യാഭ്യാസപരവുമൊക്കെ ഉള്ള മേഖലകളിൽ അവരുടെ കഴിവുകൾ വികസിപ്പിക്കാൻ, അവരെ ഭാവിയിലെ രാഷ്ട്രത്തലവന്മാരാക്കി വളർത്തിയെടുക്കുന്നതിന് വേണ്ടി മോശയിലെ പ്രവർത്തനങ്ങൾ ചിട്ടയോടുകൂടി സംഘടിപ്പിക്കാൻ, ഈ ചെറുപ്രായത്തിൽ തന്നെ വിദ്യാർത്ഥികളെ നല്ല വഴിക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റിന്റെയും തദ്ദേശ ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെയും എല്ലാം വിഷയത്തിനനുസരിച്ചുകൊണ്ട് ചിട്ടയായി ഇവിടെ പ്രവർത്തിച്ചു പോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിലും പറഞ്ഞിട്ടുണ്ട്.
വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയലക്ഷ്മി അധ്യക്ഷനായി. അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ എംഎൽഎ മുഖ്യാതിഥിയായി. സ്കൂൾ മാനേജർ വത്സൻ മഠത്തിൽ വിരമിക്കുന്ന അധ്യാപകരായ വി പ്രസന്ന, ബി ആശ, പി അനിത എന്നിവർക്കുള്ള ഉപഹാര സമർപ്പണം നിർവഹിച്ചു.
പി പി അനിത ടീച്ചറെ സാദരം ക്ഷണിക്കുന്നു. ശ്രീമതി ബി ആശ ടീച്ചറെ സാദരം ക്ഷണിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ സ്വാഗതം പറഞ്ഞു. ഹെഡ്മാസ്റ്റർ എൻ ജനാർദ്ദനൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി പ്രജീഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം K C Sankaran, Cherpulassery AEO E Rajan, Cherpulassery BPC P C Sivasankaran, മുൻ മാനേജർ കെ ബി മധുസൂദനൻ, വിവിധ സ്കൂളുകളിലെ പ്രധാനാധ്യാപകരായ മനോജ്, കൃഷ്ണനുണ്ണി, സൗമ്യ, കെ ബി ഗീത എന്നിവരും പങ്കെടുത്തു. PTA president T P Ramkumar ചടങ്ങിന് നന്ദി അറിയിച്ചു. CCN Cherpulassery.
CPI Mannarkkad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊങ്ങശ്ശേരി കൃഷ്ണൻ അനുസ്മരണം നടന്നു. പരിപാടിയോടനുബന്ധിച്ച് മണ്ഡലത്തിൽ പാർട്ടിയുടെ ശക്തി തെളിയിച്ച് വട്ടമ്പലത്ത് നിന്ന് പ്രവർത്തകരുടെ പ്രകടനം നടന്നു.
കേരളത്തിലെ ഉജ്ജ്വല പ്രഭാഷകരുമായ സഖാവ് മുല്ലക്കര രത്നാകരൻ സംസാരിക്കുന്നു. ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ജനാധിപത്യ മതേതര വിശ്വാസികളെയും കുമരംപുത്തൂർ സമിതി സ്ഥാപനമായിട്ട് പരിശോധിക്കും. അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ അവകാശ
പാർട്ടിയെ തെരുവിൽ വെല്ലുവിളിക്കുന്നവർക്കുള്ള മറുപടിയാണ് പ്രകടനമെന്ന മണ്ഡലം സെക്രട്ടറി അബ്ദുൾ അസീസിന്റെ ആമുഖത്തോടെയാണ് അനുസ്മരണ പരിപാടികൾ ആരംഭിച്ചത്. തുടർന്ന് പൊതുസമ്മേളനം സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധിയുടെ വിശുദ്ധിയും നന്മയും കോൺഗ്രസിനില്ലെന്ന് മനസ്സിലായി. അങ്ങനെ അവർ കമ്മ്യൂണിസ്റ്റായി. വടക്കേ ഇന്ത്യയിൽ സോഷ്യലിസ്റ്റുകളായവർ സോഷ്യലിസ്റ്റായി. അങ്ങനെയാണ് കോൺഗ്രസിൽ നിന്ന് സോഷ്യലിസ്റ്റ് ഗ്രൂപ്പിലേക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കും ആളൊഴുകുന്നത്. അങ്ങനെ ഒഴുകിയവർ അവർ മഹാത്മാഗാന്ധിയെ പോലെ ജീവിതം കൊണ്ടു നടക്കാൻ ശ്രമിച്ചു. എന്നാൽ മാർക്സിസ്റ്റ് ആശയങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ചു. അവർക്കൊരു പേരുണ്ടായി. ആ പേരാണ് ഗാന്ധിയൻ കമ്മ്യൂണിസ്റ്റ് എന്ന്. അവർ പ്രവർത്തനത്തിൽ ഗാന്ധിയായിരുന്നു, എന്നാൽ അവർ ആശയത്തിൽ കമ്മ്യൂണിസ്റ്റായിരുന്നു.
ആ ഗാന്ധിയൻ കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രവർത്തനമാണ് കേരളത്തിലെ കൂരകളിലേക്ക്, കർഷക കുടിലിലേക്ക്, കർഷകന്റെ വീട്ടിലേക്ക്, നാട്ടും പുറത്തേക്ക്, കറുത്ത മനുഷ്യനിലേക്ക്, വിശക്കുന്ന സ്ത്രീയിലേക്ക്, ആഹാരമില്ലാത്ത അടുക്കളകളിലേക്ക് കമ്മ്യൂണിസ്റ്റുകാരൻ അവൻ്റെ എല്ലാ നന്മകളോടെയും അവൻ്റെ മനസ്സിലേക്ക് കടന്നു ചെന്നത്.
ചടങ്ങിൽ ആദ്യകാല സിപിഐ പ്രവർത്തകരെ ആദരിച്ചു. സിപിഐ നേതാക്കളായ V Chamunni, Jose Baby, Pottassery Manikandan, K K Vijayakumar, P Noushad, Kabeer, K Ravikumar, N Chandrasekharan തുടങ്ങിയവർ പങ്കെടുത്തു. CCN Mannarkkad. Cherpulassery Puthanalkkal Kalavela ആഘോഷങ്ങളുടെ ഭാഗമായി നിവ ഗോൾഡ് ഒരുക്കിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നു. കാളവേല ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
അഞ്ചെണ്ണം അഞ്ചെണ്ണം ടോട്ടൽ. Not ചെയ്യ് ഫസ്റ്റ്.
ക്ഷേത്രം ഭാരവാഹികളും നിവ ഗോൾഡ് സ്റ്റാഫ് പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ കാളവേലാഘോഷങ്ങളുടെ ഭാഗമായി നിവ ഗോൾഡ് ഉത്സവപ്രേമികൾക്കായി ഒരുക്കിയതാണ് സമ്മാന പദ്ധതി.
നറുക്കെടുപ്പ് നമ്പർ 1 Ananthu Krishnan, 2 Unnikrishnan Valiyaparambil, number 3 Chandran, number 4 Govindankutty Pulatharakkal, number 5 Krishnakumar Maramangalam. ഇങ്ങനെയാണിത് നറുക്കെടുപ്പ് വന്നിട്ടുള്ളത്. അത് നോക്കിയിട്ട് എല്ലാ നറുക്കെടുപ്പിൽ കിട്ടിയ ആൾക്കാരെ വിളിക്കുന്നത്.
കാളവേലാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്രത്തിലെ കാളവേലയോട് അനുബന്ധിച്ച് നിവ ഗോൾഡ് ഏർപ്പെടുത്തിയിട്ടുള്ള ഈ സമ്മാന കൂപ്പൺ വിതരണവും അതിൻ്റെ നറുക്കെടുപ്പും അതുപോലെ തന്നെ പുത്തനാക്കാവിലെ ആഘോഷങ്ങളും എല്ലാം ഭഗവതിയുടെ സഹായം കൊണ്ട് നല്ല രീതിയിൽ നടത്താൻ അവർക്കും ആഘോഷ കമ്മിറ്റിക്കും കഴിഞ്ഞിട്ടുണ്ട്. നിവ ഗോൾഡിന് ആഘോഷ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ സമയത്ത് അറിയിക്കുന്നു. നിവ ഗോൾഡ് ആഘോഷ കമ്മിറ്റിയെ നല്ല വിധത്തിലും സഹായിച്ചിട്ടുണ്ട്. അതിനും അവരുടെ മാനേജ്മെൻറ്റിനും സ്റ്റാഫിനും ഞങ്ങളുടെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
CCN Cherpulassery.
വാർദ്ധക്യകാല പരിചരണം ആയുർവേദത്തിലൂടെ എന്ന സന്ദേശവുമായി കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അരിയൂർ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന വയോജന ആരോഗ്യ പരിരക്ഷാ പദ്ധതിക്ക് തുടക്കമായി.
നമുക്ക് അസുഖം വന്നാൽ ഇംഗ്ലീഷ് മരുന്ന് നമ്മൾ കുടിക്കുമല്ലോ, നമ്മൾക്ക് ഉള്ളിലൊരു ടെൻഷൻ, അത്രയും ഇംഗ്ലീഷ് മരുന്ന് നമ്മൾ കുടിക്കുകയാണല്ലോ എന്നുള്ളത്. ആ ടെൻഷൻ ഇല്ലാതെ എന്തായാലും നമുക്ക് നല്ലതാണ് എന്നുള്ള ബോധ്യത്തോടെ കുടിക്കുന്ന ഒരു മരുന്നാണ് ആയുർവേദ മരുന്നുകൾ. ആ മരുന്നുകൾ വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ പഴയ കാലം മുതലേ നമ്മുടെ ഒരു രീതിയുള്ളത്.
ഇന്നിപ്പോ ആയുർവേദ ഈ ആശുപത്രിയിൽ ഒരുപാട് OP ഉണ്ട്. ആ OP ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അത് വളരെ നല്ല രീതിയിൽ ഡോക്ടർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഫീന റഷീദ് അധ്യക്ഷയായി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റെയ്ഹാനത്ത് വാർദ്ധക്യകാല ആരോഗ്യ സംരക്ഷണം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസിനും ഡോക്ടർ ഷെറിൻ യോഗ ക്ലാസിനും നേതൃത്വം നൽകി. ആരോഗ്യമേഖലയിൽ നടപ്പിലാക്കിയ പദ്ധതികളെ സംബന്ധിച്ച് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പാറയിൽ മുഹമ്മദ് അലി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം CK Supeer, hospital management committee അംഗങ്ങളായ K Hasan, Hameed Kombath, Akkara Muhammad, doctor Sandra എന്നിവർ പ്രസംഗിച്ചു. വിവിധ വാർഡുകളിൽ നിന്നുള്ള 100-ൽ പരം പേർക്ക് രോഗപരിശോധനയും മരുന്നു വിതരണവും നടത്തി. പരിരക്ഷാ പദ്ധതി പ്രകാരം 60 വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് മാസത്തിലൊരിക്കൽ രോഗപരിശോധനയും മരുന്നു വിതരണവും നടക്കും. CCN Chethallur. കുടിവെള്ളക്ഷാമം രൂക്ഷമായ ചെത്തല്ലൂരിലെ പ്രദേശങ്ങൾ തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റ് KPM സലീമും മറ്റ് മെമ്പർമാരും സന്ദർശിച്ചു. പ്രദേശത്തുകാർക്ക് വാഹനത്തിൽ വെള്ളം എത്തിക്കാനുള്ള നടപടികളുമായി താൽക്കാലികമായി മുന്നോട്ടു പോകുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ചെത്തല്ലൂർ UP സ്കൂളിന്റെ തെക്കുഭാഗത്തുള്ള വില്ലേജ് ഓഫീസ് പരിസരം, പൂതൻകോടൻ ഭാഗം തുടങ്ങിയ പ്രദേശത്താണ് 20ഓളം വീടുകളിൽ കുടിവെള്ളം മുടങ്ങിയത്. 20 ദിവസം പിന്നിട്ടിട്ടും കുടിവെള്ളം കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് പ്രദേശത്ത് മണ്ണാർക്കാട് ജല അതോറിറ്റിക്ക് പരാതിയും നൽകിയിരുന്നു. പ്രദേശത്തെ ജൽജീവൻ മിഷന്റെ പൈപ്പിടലും റോഡ് കുറുകെ മുറിക്കുന്നതുമാണ് കുടിവെള്ളം മുടങ്ങാൻ കാരണമായത്. അലക്കാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി പുഴയിലേക്ക് പോകണമെങ്കിൽ 3 കിലോമീറ്ററിലധികം നടന്നു പോകണം. പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലത്തെത്തിയത്. പ്രദേശത്തുകാർക്ക് വാഹനത്തിൽ വെള്ളം എത്തിക്കാനുള്ള നടപടികളുമായി താൽക്കാലികമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
വാട്ടർ അതോറിറ്റിയുടെ JJM പ്രവർത്തികൾക്ക് വേണ്ടി പൈപ്പ് ലൈൻ ഇടുന്നതിൻ്റെ ഭാഗമായി കണക്ഷൻ നൽകിയതിനെ തുടർന്നാണ് ഈ പ്രദേശത്തെ ആളുകൾക്ക് ഇപ്പോൾ കുടിവെള്ളം മുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പൂർണ്ണമായിട്ടും വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനെ ആശ്രയിച്ച് കഴിയുന്ന ഈ പ്രദേശത്തുകാർക്ക് ഇപ്പോൾ കുടിവെള്ളം 10-15 വീടുകളിലേക്ക് പൂർണ്ണമായിട്ട് നിലക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതിനെ തുടർന്നാണ് ഈ പ്രദേശത്ത് ഇപ്പോൾ ഒന്ന് ബഹുമാനപ്പെട്ട മെമ്പറോടൊപ്പം ഇവിടെ സന്ദർശനം നടത്തിയിട്ടുള്ളത്. ഏതായാലും അടിയന്തരമായി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ആ പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടാകുന്നതാണ്. അതോടൊപ്പം തന്നെ അടുത്ത പ്രവൃത്തി ദിവസത്തിൽ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിലെത്തി ഈ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അടിയന്തരമായ ഇടപെടൽ വാട്ടർ അതോറിറ്റി ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്തെ സർവകക്ഷി പ്രതിനിധികൾ എന്ന രീതിയിൽ ഓഫീസ് സന്ദർശിക്കാനും ഇന്ന് തീരുമാനമായിട്ടുണ്ട്. അതോടൊപ്പം ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുന്നവരെ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ അവർക്ക് അടിയന്തരമായിട്ടുള്ള കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്നതാണ്.
CCN Chethallur.
കുമരംപുത്തൂർ അലനല്ലൂർ സംസ്ഥാന പാതയിലെ കല്യാണക്കാപ്പിൽ തീപിടുത്തം. കല്യാണക്കാപ്പിലെ പെട്രോൾ പമ്പിന് സമീപത്ത് സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിലാണ് തീപിടുത്തം ഉണ്ടായത്. നാട്ടുകാരെത്തി തീയണയ്ക്കാൻ ശ്രമിച്ചുവെങ്കിലും കാറ്റുകാരണം തീ മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കുകയാണ് ഉണ്ടായത്. വട്ടമ്പലത്തിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. CCN Chethallur. Alanallur Vattamannapura MLP സ്കൂളിന്റെ നേതൃത്വത്തിൽ വിദ്യാലയത്തിന്റെ പരിസരങ്ങളിലായി സംഘടിപ്പിച്ച പഠനോത്സവങ്ങൾ സമാപിച്ചു. നാനാംപള്ളിയാൽ, കുഞ്ഞുകുളം, പാലക്കുന്ന്, മലപ്പുറം ജില്ലയിലെ സ്രാമ്പിക്കൽക്കുന്ന്, പടിക്കപ്പാടം, അണയങ്കോട് എന്നീ ആറു പ്രദേശങ്ങളിലായിട്ടാണ് പഠനോത്സവങ്ങൾ സംഘടിപ്പിച്ചത്. പാഠ്യ പാഠ്യാനുബന്ധ മേഖലകളുമായി ബന്ധപ്പെട്ട് വിദ്യാലയ പ്രവർത്തനങ്ങളിലെ മികവ് പൊതുസമൂഹവുമായി പങ്കുവയ്ക്കാനും ക്ലാസുകളിലെ പഠന മികവുകൾ പൊതുസമൂഹവുമായി പങ്കുവയ്ക്കാനും പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പഠനോത്സവങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. പഠനോത്സവത്തിന്റെ സമാപനം അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ജിഷ ഉദ്ഘാടനം ചെയ്തു. PTA president M P Naushad അധ്യക്ഷത വഹിച്ചു. പാലക്കാട് ജില്ലാ SSK programme officer P S Shaji, എഴുത്തുകാരി ഷാഹിദ ഉമർ കോയ എന്നിവർ മുഖ്യാതിഥികളായി. CCN Chethallur. Sreekrishnapuram AC Narayanan പഠന കേന്ദ്രം കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും ബജറ്റുകളുടെ അവലോകനം സംഘടിപ്പിച്ചു. സാമ്പത്തിക നിയമ വിദഗ്ധൻ ഗോപകുമാർ മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു.
അതിനുള്ള വഴിയായിരുന്നു നമ്മൾ 2016-ല് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ അധികാരത്തിൽ ഏൽക്കുമ്പോഴത്തേക്ക് കേരളത്തിന്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അത് ഈ അടുത്ത കാലത്ത് ടി.എൻ. പ്രതാപന്റെ ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി.
കടമ്പഴിപ്പുറത്ത് വെച്ച് നടന്ന പരിപാടിയിൽ K Jayadevan, Ottapalam MLA K Premkumar, K Saleekha, C Krishnankutty തുടങ്ങിയവർ സംസാരിച്ചു. CCN Kadampazhipuram.
ജനകീയ ആസൂത്രണം വാർഷിക പദ്ധതി 2025-26 വികസന സെമിനാർ കടമ്പഴിപ്പുറം പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം MLA advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാസ്തകുമാർ അധ്യക്ഷനായി. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പ്രസിഡന്റ് സുനിത ജോസഫ് മുഖ്യാതിഥിയായി. വികസന സെമിനാറിനോടനുബന്ധിച്ച് കരട് പദ്ധതി രേഖയുടെ പ്രകാശനം ബ്ലോക്ക് പ്രസിഡന്റിന് നൽകിക്കൊണ്ട് എംഎൽഎ നിർവഹിച്ചു. സെമിനാറിന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലത സ്വാഗതം പറഞ്ഞു. വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ ബാലകൃഷ്ണൻ പദ്ധതി രേഖ അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം മൊയ്തീൻകുട്ടി, ബ്ലോക്ക് അംഗം ശ്രീകുമാരി, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷാംബുജം, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ നാരായണൻകുട്ടി, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ കെ രാമചന്ദ്രൻ, സന്തോഷ്, കെ നിഷാദ് എന്നിവർ സംസാരിച്ചു. വിവിധ വർക്കിംഗ് ഗ്രൂപ്പ് ചർച്ചയും അവതരണവും നടന്നു. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സുരേഷ് നന്ദി രേഖപ്പെടുത്തി. മാലിന്യ സംസ്കരണത്തിനും ജനക്ഷേമ പദ്ധതികളായ ലൈഫ് ഭവന പദ്ധതിക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള വാർഷിക പദ്ധതി രേഖയാണ് അവതരിപ്പിച്ചത്. CCN Kadampazhipuram.
18 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഭൗതിക വെല്ലുവിളി നേരിടുന്നവർക്കായി ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്ന ഫണ്ട് ലാപ്സാക്കിയ സർക്കാർ അനാസ്ഥയ്ക്കെതിരെ 19-ന് സെക്രട്ടേറിയറ്റ് ഉപരോധ സമരം നടത്തുമെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള സർക്കാർ ഗ്രാന്റ് നൽകുന്ന സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ പ്രായപരിധി 18 വയസ്സായി അംഗീകാരം നിജപ്പെടുത്തിയിരിക്കുന്നതിൽ നിന്നും 23 വയസ്സായി പുനർനിശ്ചയിക്കുക, നിരാമയ ഇൻഷുറൻസ് പ്രീമിയം കേരള സർക്കാർ അടയ്ക്കാൻ തയ്യാറാവുക, സംസ്ഥാനത്ത് 18 വയസ്സിൽ താഴെ ഒരു കുട്ടിയുണ്ട് എങ്കിൽ ബഡ്സ് സ്കൂളുകൾക്ക് അംഗീകാരവും ധനസഹായവും നൽകുന്ന സർക്കാർ 8 കുട്ടികളെങ്കിലും ഉള്ള സ്പെഷ്യൽ സ്കൂളുകൾക്ക് അംഗീകാരം നൽകാൻ തയ്യാറാവുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചാണ് ഉപരോധ സമരം.
18 വയസ്സിന്റെ താഴെയുള്ള കുട്ടികൾക്ക് സ്പെഷ്യൽ സ്കൂളുകളായിട്ട്, ബഡ്സ് സ്കൂളുകളായിട്ടൊക്കെ പൂർണ്ണമായും കുറ്റമറ്റതല്ലെങ്കിലും കുറച്ച് സംവിധാനങ്ങൾ നമുക്കിവിടെ ഉണ്ട്. പക്ഷെ 18 വയസ്സിന്റെ മേലെയുള്ള കുട്ടികൾ തന്നെ, ഏത് പ്രായമായാലും അവരെ കുട്ടികൾ എന്നാണല്ലോ നമ്മൾ പറയാം, അവരെ കേറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പര്യാപ്തമായ യാതൊരു സംവിധാനങ്ങളും ഇല്ല. കഴിഞ്ഞ 11 വർഷമായിട്ട് ഇതിന് കൃത്യമായിട്ട് ബജറ്റിൽ ഫണ്ട് നീക്കി വെക്കുന്നുണ്ട്. 11 വർഷമായിട്ട് മുതിർന്ന കുട്ടികൾ, 18 വയസ്സിന് മേലെയുള്ള കുട്ടികളുടെ തൊഴിൽ പരിശീലന സംരംഭങ്ങൾക്ക് പറഞ്ഞിട്ട്. പക്ഷെ അതിൽ ഒരു രൂപ പോലും ചെലവാക്കിയിട്ടില്ല. കഴിഞ്ഞ 3-4 വർഷങ്ങൾക്ക് മുമ്പ് മുതൽ അതിനുള്ള കോഴ്സ് കരിക്കുലം ഒക്കെ സെറ്റാക്കാൻ മീറ്റിങ്ങുകളൊക്കെ കൂടി ഞങ്ങളൊക്കെ അതിന് വിളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും അത് കൂടി ഫൈനൽ മൊഡ്യൂളായി ഈ വർഷം ഒരു ജില്ലയിൽ രണ്ടെണ്ണെങ്കിലും തുടങ്ങുമെന്ന് പറഞ്ഞു. എന്നിട്ടും ഒന്നും തുടങ്ങുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല.
AKMA Majeed, Shoukath Alippookkayil, Sinil Das, CP Sadiq തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. CCN Mannarkkad. പഠനത്തോടൊപ്പം വരുമാനമെന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന Industry on Campus Kottakkal Government Polytechnic കോളേജിൽ തുടക്കമായി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പെൺകുട്ടികൾ ഒട്ടേറെ നൂതനാശയങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ കെൽപ്പുള്ളവരായിട്ടാണ് വളർന്നു വരുന്നത്. ഇന്ന് ഇന്നവേറ്റീവായിട്ടുള്ള ഐഡിയാസ്, ഇന്നവേറ്റീവ് ഐഡിയാസ്, നൂതനാശയങ്ങളെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ പോളിടെക്നിക്കുകളിലും യങ് ഇന്നവേറ്റേഴ്സ് ക്ലബ്ബുകൾ രൂപീകരിക്കാൻ തീരുമാനമെടുത്തത്. ഇവിടെയും അത് രൂപീകരിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. ഇല്ലെങ്കിൽ ഉടനെ തന്നെ അത് രൂപീകരിക്കണം. യങ് ഇന്നവേറ്റേഴ്സ് പ്രോഗ്രാം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് നൂതനാശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് 5 ലക്ഷം രൂപ മുതൽ 25 ലക്ഷം രൂപ വരെ സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം ലഭിക്കുന്നതാണ്. ഇന്ന് രാജ്യത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന സ്റ്റാർട്ടപ്പ് പ്രോത്സാഹന സംവിധാനമായ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ എല്ലാവിധത്തിലുള്ള മെന്ററിങ്ങും ഗൈഡൻസും എല്ലാം ആ പദ്ധതികൾക്ക് നൽകുമെന്നുള്ളതാണ്.
വിദ്യാർത്ഥികളെ തൊഴിലന്വേഷകരിൽ നിന്നും തൊഴിൽദായകരായി മാറ്റുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. വിദ്യാർത്ഥികളുടെ കഴിവ് പ്രോത്സാഹിപ്പിക്കുന്നതിനായി സർക്കാർ നിരവധി പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. വിജ്ഞാനാധിഷ്ഠിതമായ സമ്പദ് വ്യവസ്ഥ നടപ്പാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. വിദ്യാർത്ഥികളുടെ മികച്ച ആശയങ്ങൾക്കൊപ്പം സർക്കാരുമുണ്ട്. ഇത്തരം ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി യങ് ഇന്നൊവേറ്റേഴ്സ് പദ്ധതി വഴി 5 ലക്ഷം മുതൽ 25 ലക്ഷം വരെ സർക്കാർ സഹായം നൽകി വരുന്നുണ്ട്. സ്റ്റാർട്ടപ്പ് മിഷന്റെ പിന്തുണയും വിദ്യാർത്ഥി സംരംഭങ്ങൾക്ക് ഉറപ്പു നൽകുമെന്നും മന്ത്രി പറഞ്ഞു. KPA Majeed MLA അധ്യക്ഷനായി. IOC പദ്ധതി ആരംഭിക്കുന്ന ആദ്യ വനിതാ കലാലയമാണ് കോട്ടയ്ക്കൽ ഗവൺമെന്റ് പോളിടെക്നിക്. പിനാക്കിൾ ടെക്നോളജീസിന്റെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. CCN Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിൽ മികവിന്റെ കേന്ദ്രം സ്ഥാപിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു. കേരളത്തെ ഭാഷാ മികവിന്റെ ആഗോള കേന്ദ്രമാക്കി മാറ്റാനാണ് മികവിന്റെ കേന്ദ്രം സ്ഥാപിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. കുടിവെള്ളക്ഷാമം രൂക്ഷമായ ചെത്തല്ലൂരിലെ പ്രദേശങ്ങൾ തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റ് KPM സലീമും മറ്റ് മെമ്പർമാരും സന്ദർശിച്ചു. പ്രദേശത്തുകാർക്ക് വാഹനത്തിൽ വെള്ളം എത്തിക്കാനുള്ള നടപടികളുമായി താൽക്കാലികമായി മുന്നോട്ടു പോകുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലെ 10 ദിവസത്തെ ഉത്സവാഘോഷത്തിന് കൊടിയേറി. ആചാര്യവരണം, മുളയിടൽ ചടങ്ങുകൾക്ക് ശേഷം തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കൊടിയേറ്റി. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.